ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ പപ്പായ കൃഷിയാണ്. അപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള ഒന്നാണ് പപ്പായ കൃഷി. പക്ഷേ കൂടുതൽ ആൾക്കാരും റെഡ് ലേഡിയാണ് നടുന്നത്. ഈ റെഡ് ലേഡിയുടെ ഒരു വിത്തിന് ഏതാണ്ട് അമ്പത് രൂപയോളം വരും. പക്ഷേ എല്ലാവരും റെഡ് ലേഡി കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് മാത്രം എല്ലാവരും പറയുന്നത്, അതിൻ്റെ നെഗറ്റീവ് ആരും പറയാറില്ല. ഇത് നമ്മളവിടെ വിറ്റഴിക്കും എന്നുള്ളതാണ് വലിയ വിഷയം. കാരണം കടകളിലൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് തന്നെ പപ്പായ കൃഷി പപ്പായ ഉണ്ട്. അപ്പം നമ്മൾ കൊണ്ടുവന്ന പപ്പായ എടുക്കാൻ ചിലപ്പോൾ കടക്കാർ തയ്യാറാവില്ല. അപ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല പപ്പായ കിട്ടണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും കടയിൽ നിന്ന് നല്ല വലിയ പപ്പായ മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ കുരുക്കളിട്ടാൽ മതി. ഇതിപ്പോൾ എൻ്റെ പപ്പായയാണ്. ഞാനൊരു ഹോട്ടലിൽ കുക്കായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവിടേക്ക് ഷെയ്ക്ക് അടിക്കാൻ വരുന്ന പപ്പായയുടെ നല്ല വലിപ്പമുള്ള പപ്പായയുടെ കുരു ഞാൻ കൊണ്ട് പാകും. അങ്ങനെ അങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പം വീട്ടിൽ കുറേ കപ്പളങ്ങയുണ്ട്. അപ്പോഴാണ് ഒരിക്കൽ ഹോട്ടലിൻ്റെ ഉടമ എന്നോട് ചോദിച്ചു, എന്നോട് തോരൻ വെക്കാൻ കപ്പളങ്ങ കൊണ്ടുതരാമോ, കിലോ ഇരുപത് രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹോട്ടലിൽ സാധാരണ തോരൻ വെക്കുന്നത് ക്യാബേജ് തോരൻ, അതുപോലെ ബീറ്റ്റൂട്ട് തോരൻ, പയർ. അപ്പോൾ ഈ പയറ് കാബേജ് എപ്പം വന്നാലും മുപ്പത് രൂപ നാൽപ്പത് രൂപ വിലയാണ്. അതുപോലെ പയറിന് നാൽപ്പത് രൂപ വിലയാണ്, ബീറ്റ്റൂട്ടിനും മുപ്പത് മുതൽ നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഹോട്ടലിൽ തോരൻ വെക്കാനൊരു സാധനം വേണം. അപ്പോഴാണ് എന്നോട് ചോദിച്ചത്, നിനക്ക് പപ്പായ കൊണ്ടുത്തരാൻ പറ്റുമെന്ന്. അങ്ങനെയാണ് പപ്പായ കൊണ്ടുത്തന്നാൽ ഇരുപത് രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഹോട്ടലിൽ ഒരു ഊണിന് തോരൻ വെക്കാനേ കുറഞ്ഞതൊരു ഏഴെട്ട് കിലോ വേണം. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ പപ്പായകൾ ഇതിപ്പോൾ പറ പഴുത്തു പോയി കേട്ടോ. ഇതൊക്കെ നല്ല വലിയ പപ്പായയാണ്. ഇതേതാണ്ട് കണ്ടില്ലേ, രണ്ട് കിലോയുടെ അടുത്ത് തൂക്കമുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പായക്ക് നമുക്ക് ഹോട്ടലിൽ കൊണ്ടു കൊടുത്താൽ എനിക്ക് നാൽപ്പത് രൂപ വെച്ചു. ഹോട്ടലുടമയ്ക്ക് ഇത് ലാഭമാണ്. കാരണം ഇരുപത് രൂപയ്ക്ക് തോരൻ വെക്കാൻ ഒരു സാധനം കിട്ടുന്നു. വേറെ മാർക്കറ്റിൽ കിട്ടുന്ന ഏതൊരു പച്ചക്കറി മേടിച്ചാൽ അതിന് കിലോ മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പത് രൂപ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു വെറൈറ്റി, ഇതുകൊണ്ട് ഒരുപാട് സാധനം ഉണ്ടാക്കാം. ഈ പപ്പായ ഇട്ട് മോര് കാച്ചാം, പപ്പായയും കപ്പളങ്ങ, ഞങ്ങൾ കപ്പളങ്ങ എന്നാട്ടോ പറഞ്ഞത്, കപ്പളങ്ങയും പയറിട്ട് തോരൻ വെക്കാം, കപ്പളങ്ങ മെഴുക്കുരുട്ടി വെക്കാം, അങ്ങനെ പപ്പായം കൊണ്ട് ഒരുപാട് കറി വെക്കാം. അതുപോലെ നമ്മുടെ അത്യാവശ്യം വെയിറ്റും ഉണ്ട്. അങ്ങനെയാണ് അങ്ങനെയാണ് എനിക്ക് ഈ ഐഡിയ തോന്നിയത്. അപ്പോൾ ഇത് ഇതിനധികം സ്ഥലപരിമിതി ഒന്നും വേണ്ട. കുറഞ്ഞ സ്ഥലമുള്ളവർക്കും വീട്ടിലൊരു അഞ്ചെട്ട് പപ്പായ മേടിച്ചിട്ട് ഹോട്ടലുകളിൽ കൂടെ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് തോരൻ വെക്കാനായിട്ട് പപ്പായ വേണമെന്ന്. അപ്പോൾ നമ്മൾ റെഡ് ലേഡി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൂ കട അതിനൊരു മാർക്കറ്റ് കണ്ടെത്തണം, എല്ലാ കടകളിലും ചോദിക്കണം. പക്ഷേ എല്ലാ ഹോട്ടലിലും തോരൻ വെക്കാനായിട്ട് ഒരു എട്ട് മുതൽ പത്ത് കിലോ വരെ പപ്പായ വേണം. അപ്പം നമുക്ക് കുറഞ്ഞ ഇപ്പോൾ ഇതൊരു ഇതൊരു വളരെ ചെറിയ പപ്പായ, എന്നിട്ട് വരെ ഇത് കണ്ടില്ലേ ധാരാളമുണ്ട്. ഇതൊരു അഞ്ചാറെണ്ണം പറിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിപ്പോൾ ഏതാണ്ട് നാലെണ്ണം ഉണ്ട്, അഞ്ച് കിലോളം ഉണ്ട്. അപ്പം തന്നെ ഇതിന് തന്നെ നൂറ് രൂപയായി. അപ്പം നമുക്ക് ഒരു അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ ഉള്ള ആൾക്ക് സ്ഥലപരിമിതി ഒരു പ്രശ്നമേ അല്ല. നമുക്കൊരു കുറച്ചൊരു പത്ത് പന്ത്രണ്ട് കപ്പ പപ്പായ നമ്മുടെ അതിരുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഹോട്ടലുകളിൽ നല്ലൊരു വരുമാനമാണ്. ഇടയ്ക്കിടയ്ക്ക് അതിനൊരു മാർക്കറ്റ് കണ്ടെത്തേണ്ട. ഏത് ഹോട്ടലിൽ പോയാലും കപ്പ തോരൻ വെക്കാനായിട്ട് കപ്പളങ്ങ വേണോ കിലോ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ ആ ഹോട്ടലിൽ പെട്ടെന്ന് പറയും, ആ കൊണ്ടുവന്നേരെ, നാളെ തന്നെ കൊണ്ടുവന്നേരെ ഒരു പത്ത് കിലോ എന്ന്. അപ്പോൾ ഇതൊരു ഇനിയുണ്ട് കേട്ടോ, പഴുത്തത് പറിക്കാൻ കിടപ്പുണ്ട്. പഴുത്തു പോയി. ആദ്യത്തെ ഇവിടെ താഴെയൊക്കെ കുറേ പറിച്ചു വിറ്റു.
അപ്പോൾ ഇതെനിക്ക് ഞാൻ അത്ര പ്രാധാന്യത്തോടെയല്ല ഈ പപ്പായ കൃഷി പപ്പായ നട്ടത്. പക്ഷേ ഇനി ഞാൻ ഇതുപോലെ മുഴുത്ത കപ്പളങ്ങയുടെ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വിത്ത് മേടിക്കണ ആരും റെഡ് ലേഡിയുടെ വിത്ത് മേടിക്കണ്ട, റെഡ് ലേഡിയുടെ പപ്പായ മേടിച്ച് അതിൻ്റെ വിത്ത് നട്ടാൽ മതി. അപ്പോൾ ആദ്യ പ്രാവശ്യം നമുക്ക് ശരിക്കും ആ റെഡ് ലേഡിയുടെ അതേ രീതിയിൽ തന്നെ കിട്ടും. പിന്നെ മൂന്നോ നാലോ പ്രാവശ്യം വരുമ്പോഴാണ് അതിനൊരു രൂപമാറ്റം വന്ന് അതിൻ്റെ ടേസ്റ്റിന് ഇത്തിരി കുറവ് വരും. പക്ഷേ നമ്മൾ ഈ ഹോട്ടലിലൊക്കെ തോരൻ വെക്കാനായിട്ട് ഇത് കൊടുക്കുമ്പോൾ നമുക്കിതിൻ്റെ രൂപമാറ്റം ഒന്നും പ്രശ്നമല്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഇത് എല്ലാ വീട്ടമ്മമാർക്കും കുറഞ്ഞ സ്ഥലമുള്ളവർക്കും കൃഷി ചെയ്ത് പെട്ടെന്നൊരു വരുമാനം ഉണ്ടാക്കാനും അതുപോലെ ഇത് വിൽക്കാനായിട്ടൊരു മാർക്കറ്റ് തേടി നടക്കണം നമ്മുടെ നാട്ടിൻപ്രദേശത്തെ കടകളിലായാലും ഇപ്പോൾ എല്ലാവരും ആ പഴമയിലേക്ക് വരിക. പപ്പായൊക്കെ കഴിക്കാൻ ഒരുപാട് പട്ടണത്തിലുള്ളവർക്കൊക്കെ ഒരുപാട് കൊതിയാണ് പപ്പായ തോരനൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതാണ് എൻ്റെ പപ്പായയുടെ വീഡിയോ. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.